തിന്റെ മമ്മൂക്കെയും കാണും ഞാനും കാണും ചെന്നൈയിൽ നിന്ന് നമ്മുക്ക് ചീത്ത ബന്ധം കൊണ്ട് വരും ഞാനാണ് ആ ഫ്ലൈറ്റിട്ട് ടൈമിങ് അങ്ങനെ ആക്കിയെന്ന് പോലെ തോന്നുന്നു എനിക്ക് പക്ഷെ ഈ അടുത്ത സമയത്ത് എനിക്ക് തോന്നുന്നു പത്ത് വർഷത്തിനിപ്പുറത്തോട്ട് ഞാൻ വെളുപ്പിനെ പോവാറു ഡിപ്പിയുടെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് വെളുപ്പിനെ ചാടി എഴുതിയിട്ട് പണ്ടതുപോലെ അങ്ങനെ പോകാൻ എനിക്ക് പറ്റാറില്ല പക്ഷെ ഇന്ന് വെളുപ്പിന് എഴിയിട്ടാണ് ഞാൻ വന്നത് കാരണം എനിക്ക് കിട്ടിയ ക്ഷണങ്ങളുടെ അടുത്ത കാലത്ത് ഞാൻ പങ്കെടുത്ത ചടങ്ങിൽ ഏറ്റവും ഹൃദയം നിറഞ്ഞ് വന്നൊരു ചടങ്ങായിരുന്നു എത്ര നേരത്തെ വേണമെങ്കിലും വന്നിവിടെ കുത്തിയിരിക്കാൻ എനിക്കൊരു മടിയില്ല കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ എൻ്റെ അന്നദാതാക്കൾ പ്രൊഡക്ഷൻ ഓഫീസേഴ്സിനെ കഴിച്ചിട്ടുണ്ട് പണ്ടൊന്നും ബ്രേക്കില്ല മലയാളത്തിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ടാവത്തില്ല വിശന്നിരിക്കും പ്രത്യേകിച്ച് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ് ദസരാമൻ്റെയൊക്കെ ഷൂട്ടിങ് ആയിരക്കണക്കിന് ആൾക്കാരുടെ ഇടയ്ക്ക് പല സീനുകൾ ഇമോഷണൽ ആയിട്ടുള്ള സീനുകൾ എടുക്കുമ്പോൾ അല്ലെട്ടാ വിശ്വലായിട്ട് എനിക്ക് തല തലയിറങ്ങി ഞാനിപ്പോൾ വീഴും ഇപ്പം പ്രൊഡക്ഷനിലാണ് വിളിച്ചു ഒരു ക്യാരിയറിൻ്റെ ഒരു പാത്രത്തിനകത്ത് ചോറും പുളിശ്ശേരി മാങ്ങക്കറി എല്ലാം കൂടിയിട്ട് ഇളക്കി ഒരു ഇട്ട് കൊടുക്കാൻ പറയും എന്നിട്ട് വളരെ ശുഷ്കാന്തിയോടുകൂടി വെയിലത്ത് നിൽക്കാതെ ഒരു കുട മറച്ചു കഴിഞ്ഞു ക്യാമറ സെൻസ് ഒരു അല്ലാതെ കസേരയും അങ്ങനെ കുടയൊന്നും ഇല്ല അല്ലെങ്കിൽ രണ്ടുമൂന്നെണ്ണം കാണും അവിടെ ആരെങ്കിലും ഇരിക്കുക അർജൊക്കെ എവിടെയെങ്കിലും ഒക്കെ കല്ലിൻ്റെ പണ്ടൊക്കെ ഒക്കെ കയറിയിട്ട അതുകൊണ്ടു തരും അങ്ങോട്ട് ഒഴിച്ച് നിന്ന് വേവേയും കഴിക്കാതിരിക്കും ഞാൻ എപ്പോഴും ഓർക്കുമ്പോൾ നാൽപ്പത് വർഷം അവർ വിളമ്പിത്തന്ന ആഹാരം കഴിച്ചു പറഞ്ഞൊരു സാധാരണ കാര്യമാണ് അതുപോലെ വൃത്ത സാരഥകൾ സിനിമയിലേക്ക് വരുന്ന ആദ്യത്തെ പാലം അവരാണ് വണ്ടി കയറി ഇരുന്നുടനെ ഡയറക്ടറുടെ സ്വഭാവം എന്താ ദേഷ്യമുള്ളതാണോ അല്ല പ്രൊഡ്യൂസർ എങ്ങനെയാണ് ഇതെല്ലാം ഒരുവിധം കാര്യങ്ങൾ നമുക്ക് ആ ഫീഡ്ബാക്കിൽ പറ്റും അങ്ങനെ ധൈര്യം കണ്ടിട്ട് പോയി ലൊക്കേഷൻ ഇറങ്ങാം വേഗം റെഡി ആകുന്ന ആളാണ് ഒരു ദിവസം ഇത്രയും സീൻ എടുക്കുന്ന ആളാണെന്നൊക്കെ പുതിയതായിട്ട് എനിക്ക് അറിയത്തില്ല അന്നത്തെ ഡയറക്ടർ കാര്യങ്ങള അധ്യാപകരെ പോലെയാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത് അത് തുടങ്ങി തിരിച്ച് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ടിക്കറ്റ് ഇല്ലാത്ത സ്ഥിരം യാത്ര കൊണ്ടായിരുന്നു അങ്ങനെ കൊണ്ടുവന്നാക്കുന്നത് വരെ അവരാണ് പിന്നെ പ്രൊഡക്ഷൻ ഓഫീസും അവർ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മേക്കപ്പ് മേക്കപ്പ്മാൻ തുടങ്ങിയ ശങ്കരേട്ടനെ പോലെയുള്ള എത്രയോ എത്രയോ മേക്കപ്പ് മേക്കപ്പ്മാർ ആരെയും മറക്കാൻ പറ്റും പലരെയും എൻ്റെ ഗുരു സ്ഥാനത്ത് തന്നെ സങ്കല്പിക്കുക പല മേക്കപ്പ്മാരെയും മനസ്സിനോട് പ്രവർത്തിക്കുകയും ഞാൻ ഇപ്പോഴും എന്തായാലും ഇങ്ങനെ ഒരു ഒരു സംഗമത്തിൽ എന്നെ ഓർമ്മിച്ച് വിളിച്ചാലും ബഹുമാനപ്പെട്ട ഈ ഉണ്ണികൃഷ്ണനോട് ഞാൻ നന്ദി പറയുകയാണ് കാരണം വരേണ്ടത് ഇവിടെയാണ് ഞാനെന്ന് അവരുടെയൊക്കെ ഇടയ്ക്ക് എന്നായിരുന്നു കൂടുതൽ പറയേണ്ട കാര്യമില്ല അവർക്കൊക്കെ ഇപ്പോഴും അറിയാം അപ്പോൾ ഇവിടെ ഒന്ന് വരണമെന്ന് അറ്റൻഡ് പറഞ്ഞ ചെയ്യണമെന്നൊരു വലിയൊരു ആഗ്രഹം അത് സാധിച്ചു എൻ്റെ എല്ലാവിധ ഭാവുകൾ ഈ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു ഒരിക്കൽ പോലും എൻ്റെ അടുത്തൊരു ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞ് എപ്പോഴും ആവശ്യപ്പെട്ടിട്ടേയില്ല ഉണ്ണികൃഷ്ണൻ ചോദിച്ചിരുന്നെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു ചെറിയൊരു സംഗതി തന്നാൽ ആ ഒരു ചുള്ളി കമ്പകലി ഞാൻ തന്നേന് തന്നെ ആയിട്ടുള്ളത് തരുവാരുതെന്ന് പറയുക ഇനിയും അതുണ്ടാവും തീർച്ചയായിട്ടും ഒരുപാട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ പോകാതായിട്ട് കുറേ കാലം അത്തരം ചടങ്ങുകളിൽ പലരും പ്രതിഫലം കൈപ്പറ്റിട്ടൊണ്ടാണ് ചെയ്യുന്നത് ഞാൻ പണ്ടത്തൊന്നും കാരണം ഒന്നും എനിക്കറിയത്തില്ല പക്ഷേ ഇനി അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ ഫെഫ്കയിലെ തൊഴിലാൾക്ക് വേണ്ടി അത് ഞാൻ നിരസിക്കില്ല അതിൽ നിന്ന് കിട്ടുന്ന വേദന എന്തായാലും അത് ഞാനിവിടെ എത്തിക്കും തീർച്ചയായിട്ടും എൻ്റെ ഉറപ്പ് പറയുന്നു ഈ ആരോഗ്യ പദ്ധതിക്ക് വേണ്ടിയുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളാണ് എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ പറയാണ് ഒരിക്കലും ആർക്കും അത് പ്രയോജനപ്പെടുത്താൻ ഇടപെടാതെ ഇരിക്കട്ടെ ആരും അസുഖപാദിതരായി കിടക്കാതിരിക്കട്ടെ അധ്വാനിക്കുന്ന വിഭാഗമാണ് അവർക്കൊരു ബുദ്ധിമുട്ടും വരാതിരിക്കട്ടെ അവരുടെ കുടുംബവും നല്ല രീതിയിൽ പോട്ടെ എങ്കിലും ഈ ഫണ്ട് എക്കാലവും അവർക്ക് ഒരു വലിയ ആശ്വാസമാണ് അതിന് ഇനി ഇനി ധാരാളം ഫണ്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു നമസ്കാരം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ